Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് അടുപ്പിച്ച് അടുപ്പിച്ച് വീഡിയോസ് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ദിവസങ്ങളൊക്കെ മുന്നേ എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോസാണ് ഇതൊക്കെ. അപ്പോൾ ഇനിയും വൈകിട്ടുണ്ടെങ്കിൽ ഒരുപാടാവും കേട്ടോ. അപ്പോൾ നമുക്കൊരു മടുപ്പാണ് അതൊക്കെ ഇടാൻ. അപ്പോൾ ഇപ്പം തന്നെ ആവുമ്പോൾ കുഴപ്പമില്ലല്ലോ. പിന്നെ ഞാനിപ്പോൾ ഈ വീഡിയോസൊക്കെ ഇടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനൊരു മൂന്നാല് ദിവസമായിട്ട് വീട്ടിലുണ്ട്. അപ്പോൾ നമ്മളെ ഓണം കഴിഞ്ഞിട്ട് പായസക്കച്ചവടം തുടങ്ങിയിട്ടില്ല. അപ്പം നാളെ വ്യാഴാഴ്ച പായസക്കച്ചവടം തുടങ്ങാൻ പോവുകയാണ് കേട്ടോ. ഇന്ന് ബുധനാഴ്ച എന്തായാലും നമുക്ക് ലീവ് തന്നെയാണല്ലോ. അപ്പോൾ ഇതും കൂടിയും കഴിഞ്ഞിട്ടാണ്ട് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കുറച്ച് ദിവസം നമുക്കൊരു ലീവും കിട്ടി. പിന്നെ എല്ലാവരും പായസം കുടിച്ച് മടുത്തവരായിരിക്കില്ല, അതുകൊണ്ടാണ് ഇത്രയും ലീവ് എടുത്തത്. അപ്പോൾ ഇന്ന് രാവിലെ കുറച്ചധികം പണികളൊക്കെ ഉണ്ടായിരുന്നു. ആ പണികളൊക്കെ ഒതുങ്ങിയതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത് കേട്ടോ. രാവിലെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. വീഡിയോയും കൂടി എടുക്കാൻ നിൽക്കുമ്പോഴേക്കും നമുക്കൊന്നും ഒരുങ്ങൂല എന്നൊരു തോന്നൽ. അപ്പോൾ ഇന്നും നമ്മൾ കുറച്ചധികം ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾക്ക് പായസത്തിന് ഓർഡർ ഉണ്ടായിരുന്നു, അതുപോലെ സദ്യക്ക് ഓർഡർ ഉണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് ആൾക്കാർക്ക് ഫുഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തായാലും എല്ലാവർക്കും ഉള്ളത് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് പുറത്തേക്ക് ഫുഡ് ഓർഡർ ഉള്ളത് കുറച്ചുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഏതായാലും ഉണ്ടാക്കണ്ടായിരുന്നു. അപ്പോഴാണ് അവരിങ്ങനെ ചോദിച്ചത് കുറച്ച് ചോറും കറികളും തരുമോ എന്നുള്ളത്. അപ്പോൾ എന്തായാലും കൊടുക്കാമെന്ന് വെച്ചു കേട്ടോ. ഏതായാലും നമ്മൾ ഉണ്ടാക്കുകയാണല്ലോ. അപ്പോൾ തലേ ദിവസം തന്നെ രാത്രി പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ ഒരുക്കും കൂടി ഉള്ളത് ഉണ്ടാക്കിയിട്ടുണ്ട്. കുറച്ച് ആൾക്കാർക്കുള്ളൂ. പിന്നെ പായസം കുറച്ചധികം ഉണ്ട്, അത് വേറൊരാൾക്കാണ്. പാലട പായസമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ അതാ ചോറും കറികളും എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറൊക്കെ കുറച്ചധികം വെച്ചിട്ടുണ്ട്. പിന്നെ അതാ പുളിയിഞ്ചി, നമ്മളിതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ അത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ലതാണെന്നുള്ളത് വാട്സപ്പിൽ കമൻറ്റ് ചെയ്തിരുന്നു കേട്ടോ. പിന്നെ പുളിയിഞ്ചി റെഡിയാക്കി. ഇന്ന് രാവിലെയാണ് കേട്ടോ പുളിയിഞ്ചി ഉണ്ടാക്കിയിട്ടുള്ളത്. ആദ്യം ഉണ്ടാക്കി വെച്ചത് കഴിഞ്ഞു. പിന്നെ നാരങ്ങ ഉപ്പിലിട്ട് വെച്ചിരുന്നു. വെറുതെ ഇങ്ങനെ മുളക് പൊടി ഉപ്പും ആക്കിയിട്ട് ഇങ്ങനെ നാരങ്ങ കീറിയിട്ടിട്ട് അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പോൾ അത് ഇന്ന് രാവിലെ എടുത്തിട്ട് ഞാൻ അച്ചാറാക്കി. പിന്നെ അതുപോലെ അതാ നമ്മളൊരു അടിപൊളി സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട്. തേങ്ങയൊക്കെ വറുത്തരച്ചിട്ടുള്ള സാമ്പാറാണ് കേട്ടോ. പിന്നെ അതാ സദ്യക്ക് ആവശ്യമാണല്ലോ രസം, രസമില്ലാതെ എന്തൊരു സദ്യ അല്ലേ. അപ്പം അങ്ങനെ രസം ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാ കറികളും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. മസാലക്കറി, അതുപോലെ മോര്. ഇവിടെ സാമ്പാറൊക്കെ ഉണ്ടെങ്കിൽ നിർബന്ധമാണ് കേട്ടോ മോര്. അപ്പം ഞാനിതാ മോരും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ മോര് നമുക്ക് വെറുതെ കുടിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. പിന്നെ തലേ ദിവസം തന്നെ വൈകുന്നേരം അവിയലൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അവിയൽ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും തലേ ദിവസം രാത്രി ഉണ്ടാക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഞാനിവിടെ എന്ത് പരിപാടിക്കാണെങ്കിലും തലേ ദിവസം അവിയൽ ഉണ്ടാക്കി വെക്കും. പിന്നെ പയറുതോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ പപ്പടം കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പപ്പടവും കാച്ചി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ വറുത്തുപ്പേരി, ശർക്കര ഉപ്പേരിയൊക്കെ അല്ലേ വറവുകൾ, അതൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കൊടുക്കാൻ പോണത്. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് പാത്രത്തിലാക്കി വെക്കണം. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇവിടെ ഇങ്ങനെ പാത്രത്തിലാക്കി വെച്ചത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് കാണിച്ചു തന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം എനിക്കിതൊക്കെ കൊണ്ടുപോകാനുള്ള പാത്രത്തിലാക്കാൻ. അതാ ഞാൻ പറഞ്ഞത്, രാവിലെയൊക്കെ ഇതിന് നിൽക്കുമ്പോഴേക്ക് നല്ല പണിയാണ് കേട്ടോ വീഡിയോ എടുക്കാൻ. അപ്പോൾ കുറച്ച് ആൾക്കാർക്ക് ചോറ് ചോദിച്ചു എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതാണ് ഞാൻ ആദ്യം ആക്കി വെക്കണത് കേട്ടോ. അപ്പോൾ ഓർക്കുള്ളത് ഓരോരുത്തർക്കും ഉള്ളത് ഇങ്ങനെ മറക്കാതെ എല്ലാ കൂട്ടങ്ങളും ആക്കി വെക്കണ്ടേ. അപ്പോൾ അതിലേക്കുള്ള ഗ്ലാസും അതിൻ്റേതായ പാത്രങ്ങളും കാര്യങ്ങളും ഒക്കെ ഇലയും ഗ്ലാസും അടക്കം നമ്മൾ കൊടുക്കും കേട്ടോ. ഇങ്ങനെ ഓർഡറുകൾ ഉണ്ടാവുമ്പം പായസം മാത്രമാണെങ്കിൽ ഗ്ലാസ് കൊടുക്കും, സദ്യയാണെങ്കിൽ ഇലയും ഗ്ലാസും കൊടുക്കും. അപ്പോൾ അവർക്ക് എവിടെ നിന്നും കിട്ടിയിട്ടില്ല, ഇങ്ങനെ കുറച്ചാവുകൊണ്ട് ആരും ഉണ്ടാക്കി കൊടുക്കൂലല്ലോ. അപ്പോൾ എന്നോട് ഇങ്ങനെ ചോദിച്ചതാണ്. അപ്പോൾ ചോദിച്ചപ്പോൾ ഏതായാലും ഞാൻ വേറെ സദ്യ ഉണ്ടാക്കണ്ടേന്നാ, കൂട്ടത്തിലാവുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല, മറ്റേത് കുറച്ചൊക്കെ ആകുമ്പോൾ നമുക്കത് മുതലാവൂല കേട്ടോ. ഒരു മുപ്പത് ആൾക്ക് മേലുണ്ടെങ്കിൽ ഞാൻ ഓർഡറുകൾ എടുക്കലുള്ളൂ, അല്ലാതെ എടുത്തിട്ട് കാര്യമില്ല, നമുക്കൊന്നും കിട്ടൂല, പണികൾ കൂടുതലാണല്ലോ. പിന്നെ അതാ കൊണ്ടുപോകാനുള്ള ചോറുകളും ആക്കുകയാണ്. അപ്പോൾ അനിയൻ്റെ കാറിലാണ് പോണത്. അപ്പോൾ ഈ വലിയ ചെമ്പ് അതിലേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിരിക്കാനൊന്നും സ്പേസ് ഉണ്ടാവില്ല. അതുകൊണ്ട് പിന്നെ വലിയ രണ്ട് കുട്ടകം വാങ്ങിക്കൊണ്ടുവന്നു കേട്ടോ. ഇത് അബീൻ്റെ വീട്ടിലത്തതാണ്. അപ്പോൾ നമുക്കിവിടെ പാത്രം അല്ലെങ്കിലും ഒന്നില്ലെങ്കിൽ അബീൻ്റെ വീട്ടിൽ, അല്ലെങ്കിൽ അവൻ്റെ തറവാട്ടിൽ, അവിടെ നിന്നാണ് അമ്മായിൻ്റെ അടുത്ത് നിന്നൊക്കെയാണ് കൊണ്ടുവരലുള്ളത്, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് കൊണ്ടുവരും. അപ്പോൾ ഇവിടെ അടുത്തുണ്ടാകുമ്പോൾ പിന്നെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഏതായാലും കുട്ടകത്തിലൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ റോഡ് പണി എഴുന്നല്ലോ കഴിഞ്ഞ ദിവസം കാണിച്ചു തന്നപ്പോൾ, അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അതിലെ വണ്ടിയൊന്നും കൊണ്ടുവരാൻ പറ്റൂല കുറച്ച് ദിവസത്തേക്ക്. അപ്പോൾ അവിടെ നനയ്ക്കലൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളവിടെ അതിൻ്റെ കുറച്ചപ്പുറത്ത് നമ്മൾ ആദ്യം റോഡ് പണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടേക്ക് ഇങ്ങോട്ട് താഴേക്കൊന്നും കഴിയാതിരുന്നത്. അപ്പോൾ അവിടെ വണ്ടി വന്ന് നിൽക്കുന്നുണ്ട്, അനിയൻ വന്നിട്ടുണ്ട്. ഓന് പണി ഇല്ലാത്തതുകൊണ്ടാണ് ഓൻ വന്നത്, ഇല്ലെങ്കിൽ ഞങ്ങൾ ഓട്ടോ വിളിച്ചിട്ട് പോകും കേട്ടോ. വലിയ ഓട്ടോറിക്ഷ ഉണ്ടല്ലോ, അത് വിളിച്ചിട്ട് പോവും. അപ്പം അപ്പം ഇന്ന് ഫുഡും കൊണ്ട് ഞങ്ങളും കൂടിയും പോണുണ്ട്. അപ്പോൾ എല്ലാവരും പോണില്ല കേട്ടോ, ഏട്ടന് പണി ഉണ്ടാവുകൊണ്ടേ പണി ലീവ് എടുക്കാൻ പറ്റൂല. ഉത്രാടത്തിൻ്റെ അന്ന് തൊട്ടേ ലീവാക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഉത്രാടത്തിൻ്റെ തലേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഉത്രാടത്തിൻ്റെ അന്ന് തൊട്ട് ഏട്ടൻ ലീവാണ്. പിന്നെ നമുക്ക് ഓണവും പിന്നെ കല്യാണമൊക്കെ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പണിക്ക് ഇറങ്ങുള്ളൂ. അപ്പം ഇന്ന് അർജൻറ്റായിട്ട് തീർത്ത് കൊടുക്കാണ്ട്, അപ്പം അതുകൊണ്ട് ഏട്ടല്ല. പിന്നെ അച്ഛനും പോരുന്നില്ല, അച്ഛമ്മ ഇവിടെ ഉണ്ട് കേട്ടോ. അച്ഛമ്മയ്ക്ക് അതിൻ്റെ ഇടയ്ക്ക് ഒരു വയ്യായികയൊക്കെ ഉണ്ടായിരുന്നു. അച്ഛമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ടും വീണ്ടും അച്ഛമ്മേനെ അങ്ങോട്ട് തന്നെയാണ് കൊണ്ടുവന്നത്. പിന്നെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ അച്ഛമ്മേനെ കണ്ട സമയത്ത് അച്ഛമ്മ ഓണത്തിൻ്റെ മുന്നേ വിരുന്ന് വന്നതായിരുന്നു കേട്ടോ. തിരുവോണമൊക്കെ ആകുമ്പോഴേക്കും തിരിച്ച് പോകണം എന്നുള്ളതിൽ വിരുന്ന് വന്നതായിരുന്നു. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് അച്ഛമ്മ വിരുന്നൊക്കെ കഴിഞ്ഞ് പോയി പോയിട്ട് അവിടെ നിന്ന് വയ്യാതൊക്കെ ആയി. പിന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റൊക്കെ വിട്ടിട്ട് വീണ്ടും നമ്മൾ ഇങ്ങോട്ട് തന്നെയാണ് കൊണ്ടുവന്നത്. അപ്പം അച്ഛമ്മേനെ അങ്ങനെ ഒറ്റയ്ക്ക് ആക്കിയിട്ട് നമുക്ക് പോകാൻ പറ്റൂല. അപ്പം അതുകൊണ്ട് അച്ഛൻ തുണക്കിരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അമ്മയും ഞാനും മക്കളും അനിയനും കൂടിയാണ് പോണത്. പിന്നെ അവിടെ നിന്ന് മിന്നും അമ്മയും എല്ലാവരും കൂടെ പോരുമ്പോഴത്തേന് നമുക്ക് വണ്ടിയിൽ സ്ഥലം ഉണ്ടാവില്ല. പിന്നെ ഏട്ടുണ്ടെങ്കിൽ കുറച്ച് ആൾക്കാർക്ക് ബൈക്കിന് അങ്ങനെ രണ്ട് മൂന്നാൾക്ക് അങ്ങനെ പോവുമായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ പറ്റുന്ന ആൾക്കാരൊക്കെ കൂടിയാണ് പോണത്. അപ്പോൾ റോഡ് പണിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളവിടെ ഉഷാറായിട്ടോ.
ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നനച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ ഇടയ്ക്കൊരു ചെറിയ മഴയൊക്കെ കിട്ടുന്നുണ്ട്. എന്നാലും ഓരവിടെ നനയ്ക്കാനൊക്കെ ആളെ ആക്കിയിട്ടുണ്ട്. അങ്ങനെ നനയ്ക്കലൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ സാധനങ്ങളൊക്കെ വണ്ടീന്റെ അടുത്തേക്ക് അടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതിനൊന്നും എനിക്ക് കൂടേണ്ടി വന്നിട്ടില്ല. ലാസ്റ്റ് ഈ കുറച്ച് പായസമുള്ളൂ കൊണ്ടുപോകാൻ. നമ്മളെ നന്ദു വരെ അങ്ങോട്ടും ഇങ്ങോട്ടും സാധനങ്ങൾ കൊണ്ട് നടക്കുകയായിരുന്നു കേട്ടോ. ആൾക്ക് എന്താ പറയുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണ കണ്ടിട്ടേ ഇപ്പം എല്ലാ കാര്യത്തിനും അങ്ങനെ കൂടി തരും കേട്ടോ. നമ്മൾ ഭയങ്കര ഒരു കെയറിങ് ആണ് എന്ത് കാര്യത്തിനാണെങ്കിലും. ഞാൻ അങ്ങനെ കുറേ സമയം പണിയൊക്കെ എടുക്കുന്ന സമയത്ത് എനിക്ക് വെള്ളമൊക്കെ കൊണ്ടുവന്ന് തരും കേട്ടോ. ചുണ്ടത്ത് വെച്ച് തരും. അമ്മ അത് കുടിക്കുക, അമ്മ കുഴങ്ങിയിട്ടുണ്ടാവൂലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇതാണ്. എന്താന്ന് പറയുക, ആ സ്നേഹം കാണുമ്പോൾ അമ്മക്ക് ശരിക്കും കണ്ണിൽ വെള്ളം നിറയും കേട്ടോ. നന്ദുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് വാശി, കുറുമ്പ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലാത്ത ഒരാളാണ് കേട്ടോ. ചില സമയത്തൊരു ചെറിയ തെറ്റൊക്കെ ഉണ്ടാവും, പക്ഷെ അതപ്പം തന്നെ ആളെന്നെ മാറ്റിയെടുക്കും കേട്ടോ. അല്ലാതെ നമ്മളതിന്റെ പിന്നാലെ ചെല്ലുക അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇവിടെ പിന്നെയും കുറച്ചൊരു ചെറിയ കുറുമ്പുള്ളത് നമ്മൾ അനുമോക്കാണ് കേട്ടോ. ചെറിയൊരു വാശിയും കുറുമ്പൊക്കെ ഉള്ളത് അനുമോക്ക. ചെക്കന്മാർക്ക് രണ്ടാൾക്കും വലിയ കുഴപ്പങ്ങളില്ല. ഇനിയിപ്പോൾ വലിയതാവുമ്പോൾ അതെങ്ങനെയായി തീരുമെന്ന് എനിക്കറിയില്ല. അനുമോക്ക് ഭയങ്കര സ്നേഹമാണ്. പക്ഷേ എങ്കിൽ ചില സമയത്ത് എന്തെങ്കിലും ഒരു കുറുമ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ മിണ്ടാണ്ടിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ അങ്ങോട്ട് മിണ്ടാൻ ചെല്ലണം. അങ്ങനെയൊക്കെ ഒരാളാണ്. എന്തായാലും വലുതാവുമ്പോൾ അതൊക്കെ അങ്ങനെ മാറിക്കോളൂല്ലേ. ഏതായാലും ഞങ്ങളെല്ലാവരും കൂടി ഇതാ വണ്ടിയിൽ കയറി പോന്നിട്ടുണ്ട്. പിന്നെ പൂക്കോട്ടുംപാടത്തായിരുന്നു ആദ്യത്തെ ഫുഡ് കൊടുക്കേണ്ടിയിരുന്നത്. അപ്പോൾ അത് ഞങ്ങളവിടെ കൊടുത്തു കേട്ടോ. അത് കൊടുത്തിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഇനി തിരിച്ച് പോകുമ്പോൾ ആ പാത്രങ്ങളൊക്കെ വാങ്ങിക്കണം. ശരിക്കും നമുക്ക് ഈ പാത്രങ്ങളൊക്കെ ഉണ്ടാക്കൽ അതൊരു പണി തന്നെയാണ് കേട്ടോ. ചെറിയ ചെറിയ പാത്രങ്ങളിൽ ഇങ്ങനെ ആക്കണ്ടേ. പിന്നെ നമുക്കിഷ്ടമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യാൻ. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത്. അപ്പോൾ ഇതാ നമ്മൾ വന്നിട്ടുള്ള സ്ഥലം കൂട്ടുകാർക്ക് നല്ല പരിചയം ഉണ്ടാവും. അപ്പോൾ ഇവിടുത്തെ ആൾക്കാരെയും ഒക്കെ കൂട്ടുകാർക്ക് പരിചയം ഉണ്ടാവും. നമ്മൾ കുറച്ച് മുന്നേ ഇവിടെ വന്നിരുന്നു. ഇതിപ്പോൾ ഞാൻ എങ്ങനെ പറഞ്ഞാലും ദൂരെയുള്ള കൂട്ടുകാർക്കൊന്നും മനസ്സിലാവൂല. എന്നാലും അടുത്തുള്ളവർക്കൊക്കെ ഇവിടെ പരിചയം ഉണ്ടാവും. നമ്മളിവിടെ ചോക്കാട് എന്നുള്ള സ്ഥലത്ത് എന്താ പറയുക, ശാന്തി സദൻ എന്ന് പറയുന്ന ഒരു കോൺവെൻ്റ് ഉണ്ട്. അവിടേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ ലിൻഡ കുട്ടീനെ എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവൂലേ. ലിൻഡേനെ അന്ന് എല്ലാവരും ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അപ്പോൾ എല്ലാവരെയും ഉണ്ട്, പക്ഷെ ലിൻഡേനെ ഒരു പ്രത്യേകിച്ച് ഇവിടുത്തെ ഒരു കുഞ്ഞു കുട്ടീന്ന് തന്നെ പറയാം കേട്ടോ ലിൻഡ. അപ്പോൾ ഞങ്ങൾ വന്നേക്കന്നെ ലിൻഡയാണ് ഓടി വന്നത്. ലിൻഡേനെ കണ്ടപ്പോൾ ശരിക്കും ഒരു സന്തോഷം തോന്നി കേട്ടോ. ഓളെ കയ്യിൽ നിറയെ വളകളൊക്കെ ഇട്ട് മുടിയിലൊക്കെ കുറേ ക്ലിപ്പൊക്കെ കുത്തി നല്ലോണം ഒരുങ്ങി ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു അടിപൊളി നൈറ്റിയൊക്കെയാണ് ഓൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇന്നാൾ വന്നപ്പോൾ ഒരു പാവാടയും കുപ്പായൊക്കെ ഇട്ടതാണ് ഞാൻ ഓർക്കണത് കേട്ടോ. എന്തായാലും എപ്പോഴും എനിക്ക് എന്താ പറയുക, കുറച്ചായി ഞാൻ ഇവിടെ വന്നിട്ട്, എന്നാലും ഇടയ്ക്കിടയ്ക്ക് ലിൻഡേനെ അങ്ങനെ കുറിച്ച് ഓർക്കും കേട്ടോ. അങ്ങനെ എല്ലാവരെയും കുറിച്ച് ഓർക്കും, പക്ഷെ പ്രത്യേകിച്ചും ലിൻഡേനെ. ലിൻഡയാണ് ഇവിടെ ഒരു ചെറിയ കുട്ടിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അങ്ങനെ ഞങ്ങൾ വന്ന സമയത്ത് മദർ ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. മദർ പുറത്തേക്ക് പോയതായിരുന്നു. വലിയ മദർ ഇവിടെ ഉണ്ട്, അതിൻ്റെ താഴെയുള്ള മദറാണിത്. അപ്പോൾ മദർ പുറത്തേക്ക് പൂവൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയതായിരുന്നു. അത് ഞാൻ ഒട്ടും ഓർത്തില്ല കേട്ടോ. ഇല്ലെങ്കിൽ കുറച്ച് പൂവൊക്കെ വാങ്ങിച്ച് കൊണ്ടുവന്നാൽ മതിയായിരുന്നു. എന്തായാലും നമുക്കല്ലാത്ത തിരക്കുകൾ തന്നെ ഒരുപാടുണ്ടായിരുന്നു. പക്ഷെ ആ തിരക്കിൻ്റെ ഇടയിൽ കൂടിയൊക്കെ ഞാൻ ഇവരെ കാണാൻ വരണം എന്നുള്ളത് വലിയൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെയാണ് അങ്ങോട്ട് ഓടിപ്പോന്നത് കേട്ടോ. ഈ അമ്മേൻ്റെ പേര് രാജമ്മ എന്നാണ് തോന്നുന്നത് കേട്ടോ. എൻ്റെ ഒരു ഓർമ്മയിൽ എനിക്കറിയില്ല, എല്ലാവരോടും ഇങ്ങനെ പേര് ചോദിച്ചാലല്ലേ. പക്ഷെ എന്നാലും അന്ന് വന്നതാണെങ്കിലും ഇന്നും ഞങ്ങളെ കണ്ടപ്പോൾ പെട്ടെന്ന് ഓർമ്മയിൽ വന്നിട്ട് പേരൊക്കെ ചോദിച്ചു കേട്ടോ. അന്ന് വന്നിരുന്നില്ലേ, ഞങ്ങൾക്ക് ഇന്ന ഫുഡ് കൊണ്ടുവന്നിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്.
രാധ കസേര എടുത്തോണ്ടെന്നേ അതാണ്. ഏ ഇട്ട് കൊടുക്കണം അവർക്ക്. അവർ വന്നാലേ വന്നാലല്ലേ അവർ ഇരിക്കട്ടെ മോനെ, ഇരിക്കട്ടെ.
ഉം. ആ.
അപ്പൊ അതാ മൂന്ന് കുട്ടികളുടെ ഇടയ്ക്ക് ഒരാൾ ഇരിപ്പുള്ളേ. അത് ഏത് കുട്ടിയാ? അതല്ല, അത് മൂന്ന് കുട്ടികൾ. ഇത് ഇതാരാന്ന്? അത് അപ്പൊ ഇരിക്കണേ
ഇതോ ഇതോ
അമ്മയുടെ മോള്.
ഇത് പേര് വെച്ച് ആരോമൽ.
വെറുതെ ഇരുന്ന് പാട്ട് പാടാൻ.
എല്ലാരും വന്നോ?
രാസന്റെ മണ്ണിൽ ആരുറ്റ മണ്ണിൽ വാടാമലർക്കനി പൂവിൻ നിലാവിൽ കുളിച്ചൊരുങ്ങി താരകൾ നാല് വൃന്ദാവനങ്ങൾ വിരുന്നൊരുക്കി.
രാധ ഇവിടെ വന്നിരുന്നൊരു പാട്ട് പാടാൻ കേട്ടോ.
ചിന്താതരംഗങ്ങൾ വീണമിന്നൽ ഓരോ കിനാവിൻ സ്വന്തം തരുന്ന കാളിയൻ വന്നു ശങ്കരന്റെ കരിനാഗത്തെ അന്നേ മരിച്ചതേ. രാസന്റെ ആരുറ്റ മണ്ണിൽ വാടാമല.
കടുക്ക രണ്ട് കണ്ണിലെടുത്ത മൂക്കത്ത് കൊണ്ടുവന്നു. കാണാല. ഇത് ഇത് കൊടുത്ത ഇത് കൊടുത്ത.
പാട്ട്.
ഇന്നലെ വന്നാൽ തന്നെ എവിടുന്നാ ആരെങ്കിലും പഠിക്കുന്നു? കുറേ കുറേ കുട്ടിയുണ്ട്, എത്ര പഠിക്കണ? ആ.
അല്ല, ലോങ് കൊടുക്കുന്നുണ്ട്.
ആ, അതാ കൊടുപ്പിച്ചത് കൊടുപ്പിച്ചത് തന്നെ.
നല്ല ഭംഗിയുണ്ട്, സൂപ്പറാണ്.
പറ്റുന്നില്ല.
അതൊന്ന് കാട്ടിക്കൊടുക്കാം.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ഉം.
നീ എവിടെ, നിന്റെ കൂടെവിടെ, നീ പാടും പൂമരമെവിടെ? മാതളത്തേനുണ്ണാൻ പാറിപ്പറന്നു വന്ന മാണിക്യക്കുയിലാളെ, നീ എവിടെ, നിന്റെ കൂടെവിടെ, നീ പാടും പൂമരമെവിടെ? ഉണ്ണിമണി മാലയിട്ട് മൂടുമ്പം നിലവ് പൂങ്കണ്ണിനില പൂവില്ല പുന്നാരമോതുന്നു മൊഴി മധുരം തേനില്ല. മാതളത്തേനുണ്ണാൻ പാറിപ്പറന്നു വന്ന മാണിക്യക്കുയിലാളെ, നീ എവിടെ, നിന്റെ കൂടെ ഇവിടെ, നീ പാടും പൂമരമെവിടെ?
രണ്ട് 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 പേര് പാടിക്കൊടുത്തേ, പാടിക്കൊടുക്കും.
കൊറേ മുന്നേ. കൊറേ മുന്നേന്നല്ല, കുട്ടികളുണ്ടാക്കാൻ മുന്നിട്ട്.
അതന്നെ അതന്നെ ഒക്കെ അമ്മമാര് പാടി.
വേറെ കുറേ.
നമ്മളോടൊപ്പം കഴിക്കാനായി. അപ്പൊ ഇവർക്ക് വേണ്ടി നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഇവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഭക്ഷണ സാധനങ്ങളെയും ഇവരുടെ കുടുംബത്തിലെ എല്ലാ ആവശ്യങ്ങളെയും എല്ലാം നമുക്ക് ദൈവത്തിന്റെ മുമ്പിൽ എടുത്തു വെക്കാം. എല്ലാത്തിനും ദൈവത്തിന് നന്ദി പറയാം. ഇവരെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഇവിടെ നമുക്ക് വേണ്ടിയിട്ടാണ് ഇവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ കയ്യിൽ കയറി രാധ പിടിച്ചിട്ട് ചോദിച്ചത് എന്താന്ന് വെച്ചാൽ, എന്താണ് ഓണത്തിന് ഒരു സദ്യ കൊണ്ടുവന്നിട്ട്, ഓണസദ്യ കൊണ്ടുവന്നിട്ട് എന്താണ് നിങ്ങൾക്കൊന്നൊരു സന്തോഷമില്ലാത്തതെന്നാണ് രാധ ചോദിച്ചത്. അപ്പോൾ രാധയ്ക്ക് അത് മനസ്സിലായിട്ടോ, നമ്മളെങ്ങനെ സന്തോഷിക്കാനാണ്, നമുക്ക് എത്ര ചിരി വരുത്തിയാലും ഉള്ളിൻ്റെ ഉള്ളിലൊരു വിങ്ങലാണ്. അപ്പോൾ ഈ എന്താ പറയുക, ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാൻ ഞാൻ ഒരുപാട് പണിപ്പെട്ടു കേട്ടോ. ഭയങ്കര സങ്കടം. ഇത് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് തവണ ഞാൻ റിപ്പീറ്റ് അടിച്ച് കണ്ടുകൊണ്ടേയിരുന്നു. എന്നിട്ടാണ് ഞാനിത് എഡിറ്റിങ് ഫുള്ളാക്കിയത്. അപ്പോൾ അവിടെ അവർ പാടിയ പാട്ടും അവരുടെ കഴിവുകളൊക്കെ കൂട്ടുകാർ കണ്ടില്ലേ. അപ്പോൾ അതൊന്നും എന്താ പറയുക, എഡിറ്റ് ചെയ്തപ്പോൾ കളയാൻ എനിക്ക് തോന്നിയില്ല കേട്ടോ. അതൊക്കെ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് കൂട്ടുകാർ കേൾക്കണം, കാണണം അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇവിടെ ഇത്രയും ആൾക്കാരല്ല കേട്ടോ, റൂമുകളിലൊക്കെ ആൾക്കാരുണ്ട്. നടക്കാൻ വയ്യാത്തവരും കിടക്കണവരും വയ്യാണ്ട് പറ്റേ എന്താ കാലൊക്കെ പൊട്ടി അങ്ങനെയൊക്കെ കിടക്കണ ഒരുപാട് രോഗികളും ഉണ്ട് കേട്ടോ അവിടെയൊക്കെ. അപ്പോൾ അവിടെയൊക്കെ കയറിയിട്ട് ഓരെയൊക്കെ സന്ദർശിച്ചിട്ടാണ് നമ്മൾ തിരിച്ചു പോന്നിട്ടുള്ളത്. ആരെയും കാണാണ്ടിരുന്നിട്ടില്ല. അപ്പോൾ എന്താ പറയുക, ഒരുപാട് നാളായി ഞാൻ ഇവരുടെ അടുത്തേക്ക് വരണം വരണം എന്നുള്ളത് ആഗ്രഹിക്കുന്നത്. അന്ന് വന്ന് പോയതിന് ശേഷം എപ്പോഴും ഇവരെക്കുറിച്ചൊരു ഓർമ്മയാണ് കേട്ടോ. എന്താ വെച്ചാൽ ആർക്കും ഇതുപോലുള്ളൊരവസരം വരാതിരിക്കട്ടെ. എല്ലാവരും അമ്മ പെറ്റ മക്കളാണ്. ഇവർക്കൊക്കെ എത്രമാത്രം ദുഃഖങ്ങളുണ്ടാവും. ലിൻഡ തന്നെ എന്താ പറയുക, സിസ്റ്റർ പറയുക, ചില സമയത്ത് നല്ല കരച്ചിലായിരിക്കും എന്നുള്ളത്. അവൾക്ക് ചിലപ്പോൾ അവളെ അമ്മേനെയൊക്കെ ഓർമ്മ വരുന്നുണ്ടാവും, അതൊക്കെ ആയിരിക്കും. ചില ആൾക്കാരൊക്കെ നമ്മളെ കാണുമ്പോൾ കെട്ടിപ്പിടിച്ച് കരയുക, ഭയങ്കര സങ്കടവും, ചിലർ അങ്ങനെ ചിരിക്കുക, അങ്ങനെയൊക്കെ പല രീതിക്കുള്ള ആൾക്കാർ, ചിലർ മിണ്ടാണ്ടിരിക്കുക, അങ്ങനെയൊക്കെ. എന്തായാലും ഇവർക്ക് ഇവിടെ സുഖം തന്നെയാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. ഇവർക്ക് ഇതുപോലെ ഫുഡും കാര്യങ്ങളും ഒക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് കൊണ്ടുവന്ന് കൊടുക്കലുണ്ട് കേട്ടോ. ഓരോരുത്തർ സഹായവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ പോണ്. അപ്പം ഞാൻ ഈ വർഷം ഓണത്തിന് ഏട്ടനോട് ആദ്യം തന്നെ പറഞ്ഞതാണ്, ഇവർക്കൊരു സദ്യ കൊടുത്തതിന് ശേഷമാണ് നമ്മൾ നമ്മളെ വീട്ടിലൊരു സദ്യ കഴിക്കുക എന്നുള്ളത് ഏട്ടനോട് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഒരുപാട് ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് തിരക്കുകൾ തന്നെയായിരുന്നു. എന്നാലും ഞാൻ ഇവർക്കൊരു ഓണസദ്യ ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളത് വലിയൊരാഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു സദ്യ കൊണ്ടുവരുന്ന തലേ ദിവസം കൂടി നമുക്ക് സദ്യക്ക് ഓർഡറാണ്. അപ്പോൾ ഇവിടെ അമ്മയും അച്ഛനൊക്കെ പറഞ്ഞു കേട്ടോ, വേണോ അത് ഓണം കഴിഞ്ഞിട്ട് പോരേ എന്നുള്ളതൊക്കെ ചോദിച്ചു. പക്ഷേ എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഓണത്തിന് സദ്യ കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ നമ്മളൊക്കെ കഴിക്കുമ്പോൾ ഇവർക്കും ആരെങ്കിലുമൊക്കെ കൊടുക്കണ്ടായിരിക്കും, എന്നാലും നമ്മളൊരു നമ്മളെ കൈ കൊണ്ട് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്ന് കൊടുക്കണം എന്നുള്ളത് വലിയ ആഗ്രഹമായിരുന്നു. പിന്നെ എന്നോട് പൈസ കൊടുത്താൽ പോരെ എന്നൊക്കെ ചോദിച്ചിരുന്നു. പക്ഷെ അപ്പോഴൊന്നും നമുക്ക് മനസ്സിനൊരു സംതൃപ്തി കിട്ടൂലല്ലോ. അപ്പോൾ നമ്മളെ കൈ കൊണ്ട് ഉണ്ടാക്കിയിട്ട് ഇവർക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന് വിളമ്പി കൊടുക്കുമ്പോഴാണ് അതിനൊരു സുഖം ഉണ്ടാവുള്ളൂ. അങ്ങനെയാണ് ഇന്ന് പുലർച്ചെ ഞാനും അമ്മയും കൂടി നേരത്തെ എണീറ്റിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത്. അപ്പോൾ സിസ്റ്റർ എന്നോട് ഇങ്ങനെ ചോദിക്കുകയായിരുന്നു കേട്ടോ, ഒറ്റയ്ക്ക് തന്നെ ഉണ്ടാക്കിയതാണോ തന്നെ ഉണ്ടാക്കിയതാണോ, നല്ല ടേസ്റ്റ് ഉണ്ട് എല്ലാതും എന്നൊക്കെ ഇങ്ങനെ പറയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കും തന്നെ അത് കേൾക്കുമ്പോൾ വലിയ സന്തോഷം. അപ്പോൾ ചോറ് കൊടുത്തിട്ടും എല്ലാവരും വീണ്ടും വീണ്ടും ചോറൊക്കെ വാങ്ങി കഴിക്കുന്നുണ്ടായിരുന്നേ. പിന്നെ ഉള്ളിൽ കൂടെ കുറേ ആൾക്കാർ കിടക്കണം ഇരിക്കണമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അവർക്കൊക്കെ കൊണ്ടുപോയി കൊടുത്തു. അപ്പം ഞാനിതൊക്കെ കൂട്ടുകാരുടെ അടുത്ത് ഷെയർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്കും ഇതേപോലെയുള്ള ആൾക്കാരെ സഹായിക്കാനൊരു മനസ്സുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു കുഞ്ഞു വരുമാനം ഉണ്ടെങ്കിൽ നിങ്ങളും സഹായിക്കണം. അതിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല ഞാനിതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ കുറേ ആൾക്കാർക്ക് ബന്ധുക്കളും ആൾക്കാരും ഒക്കെ ഉണ്ട്, പക്ഷെ അവർക്ക് അവിടെ നിൽക്കാൻ പറ്റാത്ത എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പം ഇന്നൊരാളെ ഓണം പ്രമാണിച്ച് കൊണ്ടുപോകാൻ വന്നിരുന്നു. അപ്പോൾ ആ ചേച്ചീനെ യാത്രയാക്കി രണ്ടു ദിവസം കഴിഞ്ഞാൽ വരും കേട്ടോ. ഞാനിങ്ങോട്ട് പോരുന്ന കാര്യം മക്കളോട് പറഞ്ഞപ്പോൾ കണ്ണനും അനുമോളും ഇല്ലയെന്നാണ് പറഞ്ഞത് കേട്ടോ. അവർക്ക് സങ്കടമാണെന്നൊക്കെ പറഞ്ഞത്. പക്ഷെ ഞാൻ പറഞ്ഞു അതൊക്കെ കാണണം, കണ്ട് പഠിക്കണം മക്കൾ. അപ്പോൾ എന്തൊക്കെയാണ് നമ്മളെ നാട്ടിൽ എങ്ങനെയൊക്കെയാണെന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവരെയും കൂടെ കൂട്ടിയത്. അവർക്കും ഇതിലൊക്കെ ഉൾപ്പെട്ടാലുള്ളൂ എന്താണ് ലോകം, എന്താണ് മനുഷ്യർ എന്നുള്ളത് മനസ്സിലാവുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ കൂട്ടുകാരെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അവരോടൊക്കെ യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്നോട് വലിയൊരു ആഗ്രഹങ്ങൾ അവിടെ നിന്ന് ഒന്ന് രണ്ടാൾക്കാർ പറഞ്ഞിട്ടുണ്ട്, അതും കൂടി അവർക്ക് സാധിച്ചു കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.